നവരാത്രി നാളുകളെ വരവേൽക്കാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ് കോട്ടയം പനച്ചിക്കാട് ദക്ഷിണ മൂകാംബി ക്ഷേത്രം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിലും പരിസരങ്ങളിലുമായി ഒരുക്കിയിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ ശ്രീകുമാർ, പനച്ചിക്കാട് ക്ഷേത്ര അസിസ്റ്റന്റ് മാനേജറാണ്. ഈ വർഷത്തെ നവരാത്രി മഹോത്സവം നമ്മൾ ഇന്നലെയാണ് നവരാത്രി ആരംഭം ഉണ്ടായിരുന്നത്. കലോപാസനകളുടെ എണ്ണം കൂടുതൽ കാരണം നമ്മൾ 18-ാം തീയതി നവരാത്രി കലോപാസനകൾ ആരംഭിച്ചു. നവരാത്രി പൂജകൾ 22-ാം തീയതി ഇന്നലെ ആരംഭിച്ചു. ഇന്നിപ്പോൾ രണ്ടാം ദിവസം. ഇന്നലെ ദേശീയ നൃത്ത സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനം ശ്രീ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യം അദ്ദേഹത്തിന്റെ പ്രോഗ്രാമും അത് കഴിഞ്ഞുണ്ടായിരുന്നു. ഇന്ന് കലോപാസകർ രാവിലെ കലോപാസനകൾ തുടങ്ങി. നവരാത്രി പൂജകളുടെ രണ്ടാം ദിവസം തുടങ്ങി. ഇനി മുന്നോട്ട് തിരക്കുള്ള ദിവസങ്ങളാണ്. ഓരോ പൂജകൾക്കും അതിന്റെ പ്രത്യേകതകൾക്കും ഒക്കെ ആയിട്ട് നവരാത്രി തിരക്കുകൾ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. ഇന്ന് ദേശീയ നൃത്ത സംഗീതോത്സവത്തിൽ ചലച്ചിത്ര പിന്നണി ഗായകൻ സുദീപിന്റെ സംഗീത കച്ചേരിയാണുള്ളത്. അങ്ങനെ വിവിധ പരിപാടികളോടുകൂടി അത് പോകുമ്പം ഇവർ ഭക്തജനങ്ങൾക്കും വിദ്യാരംഭത്തിന് വരുന്നവർക്കൊക്കെ വിപുലമായ സജ്ജീകരണങ്ങളാണ് നമ്മളിവിടെ തയ്യാർ ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ ഇവിടെ എത്തിപ്പെടുന്ന നിങ്ങൾ കോട്ടയത്ത് നിന്ന് ചിങ്ങവനത്തെത്തി, ഈ ചിങ്ങവനത്ത് നിന്ന് ഒരു 4 കിലോമീറ്റർ ഉള്ളിൽ കിഴക്കോട്ട് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വാഹനത്തിൽ വന്നാൽ വിശാലമായ സൗജന്യ പാർക്കിംഗ് സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ദർശനത്തിനും വിദ്യാരംഭത്തിനും വഴിപാട് കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നിറയെ കൗണ്ടറുകളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരുന്നവർക്കൊക്കെ 3 നേരം ഭക്ഷണം നമ്മളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വിപുലമായ ഒരുക്കങ്ങളോട് കൂടിയിട്ട് നവരാത്രിക്ക് നിങ്ങൾക്ക് യാതൊരു ഭക്തജനങ്ങളിവിടെ എത്തുന്ന എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തിരിച്ചു പോകാനുള്ള മുഴുവൻ ക്രമീകരണങ്ങളും ഇവിടെ ഗവൺമെൻറ്റിൻ്റെയും സന്നദ്ധ സംഘടനകളുടെയും ക്ഷേത്രത്തിന്റെയൊക്കെ ഉത്തരവാദിത്വത്തോടുകൂടി ഈ നിർവഹിച്ച് എല്ലാം റെഡിയായി വെച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും ഈ നവരാത്രി മഹോത്സവത്തിനും വിദ്യാരംഭത്തിനും കുരുന്നുകളുടെ വിദ്യാരംഭത്തിനുമൊക്കെ ഹാർദവമായി ഈ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
എന്താ നിങ്ങൾ ഇത്തവണ പുതുതായിട്ട് എന്തെങ്കിലും?
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് നമുക്ക് എല്ലാവർക്കും ഈ അവയർനെസ് എല്ലാം പുതിയതാണ് വേണ്ടത്. കാരണം ഒന്നുകിൽ രണ്ടാമത്തെ കുട്ടി എഴുതിക്കാൻ അല്ലെങ്കിൽ പുതിയ കുട്ടിയെ അവർക്ക് ഒരു കുട്ടി എഴുതിക്കാനാണ് അവർ വരിക. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടായിരിക്കും അധികവും കുട്ടികളെ എഴുതിക്കാൻ വരുമ്പോൾ അതിന്റെ സൗകര്യങ്ങളൊക്കെ എല്ലാ പ്രാവശ്യവും പറഞ്ഞു കൊടുക്കും. കഴിഞ്ഞ കൊല്ലം എഴുതിച്ചവരല്ല ഇപ്രാവശ്യം വരുന്നത്. അതാണ് ഇതിന്റെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം അപ്പോൾ അവയർനെസ്സും ഇതെല്ലാവർക്കും നമ്മളെല്ലാം അപ്ഡേറ്റ് ആയിട്ട് എപ്പോഴും നിൽക്കുകയും വേണം. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നിരിക്കുന്ന ഭക്തജനങ്ങളെ ആയിരിക്കില്ല ഈ പ്രാവശ്യം വരുന്നത്. അപ്പം അതൊരു വളരെ വിശേഷമാണ്. അപ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അതൊക്കെ അറിയിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മളുടെ എല്ലാ കൂടുതൽ പാർക്കിംഗ് സൗകര്യങ്ങളും ദർശന സൗകര്യങ്ങളും കൂടുതൽ വിദ്യാരംഭ ആചാര്യന്മാരെയൊക്കെ ഏർപ്പെടുത്തിയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ അതിന്റെ സജ്ജീകരണങ്ങൾ കൂട്ടിയിരിക്കുന്നത്.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
എല്ലാ ഒരുക്കങ്ങളും ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
ഒരു ദുർഗാഷ്ടമി ആകുമ്പോഴത്തേക്കും വിജയദശമി ദർശനത്തിനും വിദ്യാരംഭത്തിനുള്ള മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയാകും. അങ്ങനെ.